അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ്. ഇന്നമാ തജിബുൽ മക്തൂബാത്തുൽ ഖംസു അലാ കുല്ലി മുസ്ലിമിൻ മുകല്ലഫിൻ ത്വാഹിരിൻ. ഹൈള് നിഫാസിൽ നിന്ന് ശുദ്ധിയുള്ള മുക്കല്ലഫായ അഥവാ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിൻ്റെ മേലും മാത്രമാണ് അഞ്ചു നേരത്തെ ഫർള് നിസ്കാരങ്ങൾ നിർബന്ധമാകുന്നത്. മുസ്ലിം എന്ന് പറയുമ്പോൾ ഫലാ യജിബുൽ ഖളാഉ അലാ കാഫിരിൻ അസ്ലീൻ ഇദാ അസ്ലമ. ജന്മനാ കാഫിറായിട്ടുള്ള ഒരാൾ ഇസ്ലാമിലേക്ക് വന്നാൽ കാഫിറായ കാലത്ത് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ അയാൾ ഖളാ വീട്ടേണ്ടതില്ല. പ്രായപൂർത്തിയെത്തിയവൻ എന്ന് പറയുമ്പോൾ വലാ അലാ സബിയിൻ ഇദാ ബലഗ, കുട്ടിക്ക് പ്രായപൂർത്തിയെത്തിക്കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് ഖളായി പോയ നിസ്കാരങ്ങളും ഖളാ വീട്ടൽ നിർബന്ധമില്ല. ബുദ്ധിയുള്ളവൻ എന്ന് പറഞ്ഞ മുക്കല്ലഫിൻ്റെ വിവക്ഷയിൽ വലാ അലാ മൻസാലാക്കിലുഹു ബിനഹബി ജുനൂനിൻ ഔ യൗമായിൻ ഇദാ അഫാക്ക, ഭ്രാന്ത് ബോധക്കേട് പോലെയുള്ള കാരണങ്ങളാൽ ബുദ്ധി നീങ്ങിപ്പോയിട്ടുള്ള ആളുകളുണ്ടാവാം. അവർ ബോധം തെളിഞ്ഞാൽ അവരും ഖളാ വീട്ടൽ നിർബന്ധമില്ല. ത്വാഹിരിൻ എന്ന് പറഞ്ഞാൽ ശുദ്ധിയുള്ളവർ അഥവാ ഹൈദ് നിഫാസിൽ നിന്ന് ശുദ്ധിയുള്ളവർ. അപ്പോൾ വലാ അല ഹായിദിൻ വലാ നുഫസാ ഇദാ ത്വഹറത്ത, ആർത്തവകാരികളും നിഫാസുള്ള സ്ത്രീകളും ആ പീരീഡിൽ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ പിന്നീട് ഖളാ വീട്ടൽ അവർക്ക് നിർബന്ധമില്ല. ലാക്കിൻ എന്നാലും യുസന്നു ഖളാഉ മാഫാത്ത സമന സിബ ബഅദ തമീസ്, കുട്ടിക്കാലത്ത് തമീസായതിന് ശേഷം നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടൽ സുന്നത്താണ്. വസമനൽ ജുനൂനി വൽ യൗമായി, ബോധക്കേടിൻ്റെയും ഭ്രാന്തിൻ്റെയും ടൈമിൽ ഖളായി പോയ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഖളാ വീട്ടൽ സുന്നത്താണ്. വയഹ്റുമു ഖളാഉ മാഫാത്ത സമനൽ ഹൈലി വൻ നിഫാസ്, ഹൈൽ നിഫാസിൻ്റെ കാലത്ത് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഖളാ വീട്ടൽ ഹറാമാണ്. ജന്മന കാഫിറായിട്ടുള്ള ആളെന്ന് പറയുമ്പോൾ അമ്മൽ മുർത്തദ്ദു, ഇസ്ലാമായിരുന്നു അയാൾ, മുസ്ലിമായിരുന്നു, പിന്നീട് മുർത്തദ്ദായി പോയതാ. അതുപോലെ വൽ മുത്തഅദ്ദി ബിസക്കരിഹി, ലഹരി ഉണ്ട് അയാൾക്ക്, അങ്ങനെ ബോധം കെട്ടുപോയി. പക്ഷേ ലഹരി അയാളുടെ കുറ്റകരമായ കാരണങ്ങൾ കൊണ്ടുണ്ടായ ലഹരിയാണ്. കള്ളുകുടിച്ചിട്ടോ മറ്റ് മനഃപൂർവ്വം അയാൾ ലഹരി ഉപയോഗിച്ചുകൊണ്ട് അയാളെ ബുദ്ധി നഷ്ടപ്പെട്ടു പോയതാണ്. അത്തരക്കാർ ഫയജിബു അലൈഹിമൽ ഖളാവു, അവർ ആ കാലത്ത് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഖളാ വീട്ടൽ നിർബന്ധമാണ്.
വമനിത്തുറ ഇല ഇസാലത്തി അഖിലിഹി ലി അമലിയത്തിൻ ജിറാഹിയത്തിൻ ഔ നഹ്വിഹ, സർജറി പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ബുദ്ധി നീക്കേണ്ടി വന്നാൽ, ബോധം കെടുത്തേണ്ടി വന്നാൽ, അതിനനിവാര്യമായിട്ട് വന്നാൽ ഫലാ തഅദ്ദിയ ഫിഹി, അവിടെ അവൻ അതിര് വിട്ട് കടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫലാ ഇസ്മ വല ഖളാ, അവൻ നിസ്കാരം ഒഴിവാക്കിയതിൽ കുറ്റക്കാരനല്ല, പിന്നീട് ഖളാ വീട്ടേണ്ടതും ഇല്ല. നിസ്കാരം നിർബന്ധമാകുന്നവർ ആരെല്ലാം, ആർക്കെല്ലാം നിർബന്ധമില്ല? നഷ്ടപ്പെട്ട നിസ്കാരങ്ങൾ ഖളാ വീട്ടൽ സുന്നത്തുള്ളത് ആർക്ക്, ഖളാ വീട്ടൽ ഹറാം ആർക്ക് എന്നീ വിഷയങ്ങളാണ് ഈ പാരഗ്രാഫിൽ നാം മനസ്സിലാക്കിയിട്ടുള്ളത്. നിസ്കാരം ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മാവിൻ്റെ വായുവാണ്, ഭക്ഷണമാണ്. ഭക്ഷണം കഴിക്കാത്ത ശരീരം ശോഷിച്ച് മരിച്ചു പോകുന്നത് പോലെ നിസ്കാരം നിർവഹിക്കാത്തവൻ അവൻ്റെ ആത്മാവ് ചത്തുപോകും. മൻ തറക്കസ്വലാത്ത ഫഖദ് കഫറ, നിസ്കാരം ഉപേക്ഷിച്ചവൻ കാഫിറാകും എന്ന് പറഞ്ഞ താല്പര്യം അങ്ങനെയാണ്. നിസ്കാരം ഉപേക്ഷിക്കുക വഴി ആത്മാവിന് കിട്ടേണ്ട ഭക്ഷണം കിട്ടാതെ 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 അവസാനം അവൻ കുഫ്രിയത്തിലേക്ക് ചെന്നെത്തും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതുപോലെ സമയത്ത് കഴിക്കേണ്ട ഭക്ഷണം സമയത്ത് കഴിക്കാതിരുന്നാലും ബോഡിക്ക് തകരാറ് വരും. ഇതുപോലെ നിശ്ചയിക്കപ്പെട്ട സമയത്ത് ഫർള നിസ്കാരങ്ങൾ നിർവഹിക്കാതിരിക്കുമ്പോൾ അതും ആത്മാവിനെ പ്രതികൂലമായി ബാധിക്കും. ഫിസ്കും നിഫാക്കും ഒക്കെ അങ്ങനെയാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് ഹൈദ് നിഫാസിൽ നിന്ന് ശുദ്ധിയുള്ള പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമും നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ സത്വശ്രദ്ധ പതിക്കേണ്ടതാണ്, പതിപ്പിക്കേണ്ടതാണ്. അതില്ലാത്ത ആൾക്കാരെ കണ്ടെത്തി അവരെ ഉത്ബുദ്ധരാക്കേണ്ടതുമാണ്. ഏതെങ്കിലും ഒരാൾക്ക് ഒരു നിസ്കാര ടൈമിൽ ഭ്രാന്ത് തുടങ്ങി, അല്ലെങ്കിൽ അയാൾ അപകടത്തിൽപ്പെട്ട് ബോധം കെട്ടുപോയി, അല്ലെങ്കിൽ സ്ത്രീ ആർത്തവകാരിയായാൽ ആ ടൈമിലുള്ള നിസ്കാരം അവൾക്ക് അല്ലെങ്കിൽ അത്തരക്കാർക്ക് നിർബന്ധമുണ്ടോ ഇല്ലേ? അല്ലെങ്കിൽ ഒരു നിസ്കാര ടൈമിൽ ഇതെല്ലാം നിന്നുപോയാൽ, ബോധം തെളിഞ്ഞു അല്ലെ ആർത്തവം നിന്നാൽ ആ നിസ്കാരം നിർബന്ധമുണ്ടോ ഇല്ലേ എന്നാണ് അടുത്ത ചർച്ച. നമുക്കത് അടുത്ത ക്ലാസ്സിൽ ശ്രദ്ധിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.